എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ സുഹൃത്തുക്കളെ, ഞാൻ ഇവിടെ പറയുന്ന കാര്യങ്ങൾ കുറേയൊക്കെ എൻ്റെ അനുഭവങ്ങളും കുറേയൊക്കെ ഞാൻ കണ്ടു മനസ്സിലാക്കിയ കാര്യങ്ങൾ, കുറേയൊക്കെ പറഞ്ഞു കേട്ട കാര്യങ്ങൾ. ഇപ്പോൾ ഞാൻ പറയാൻ വന്നത്, ഇന്നത്തെ അച്ഛനമ്മമാർ അല്ലെങ്കിൽ പ്രായമായ ആളുകൾ അനുഭവിക്കുന്ന ഒരു നഗ്നമായ സത്യം തന്നെയാണ്. അതായത് നമ്മൾ ആർക്ക് വേണ്ടിയാണോ ജീവിച്ചത്, നമ്മളുടെ ജീവിതത്തിൻ്റെ നല്ല വശങ്ങൾ, നല്ല സമയങ്ങൾ മുഴുവൻ നമ്മൾ ആർക്ക് വേണ്ടിയാണോ ചെലവഴിച്ചത്, ആ അവരിൽ നിന്ന് അല്ലെങ്കിൽ ആർക്കാണോ നമ്മൾ വേണ്ടപ്പെട്ടവരായിരുന്നവർ, അങ്ങനെയുള്ളവർ തന്നെ നമ്മളെ വേണ്ടാത്ത, നമ്മളെ വേണ്ടാതെ വരുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും ചെറുപ്പകാലം കഷ്ടപ്പെട്ട് സമ്പാദിച്ച് വീടുണ്ടാക്കി, പൈസ ഉണ്ടാക്കി, വിദ്യാഭ്യാസം ചെയ്യിപ്പിച്ച്, ജോലി നേടി, ഫാമിലിയായി, അങ്ങനെ അവർ അവരവരുടേതായ, ഇപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും അച്ഛനമ്മമാർ മാത്രമേ ഉള്ളൂ. ഞാൻ ഇത് പറയാനായിട്ട് ഒരു ഒരാഴ്ചയോളം ആയി ആയി ഇങ്ങനെ പ്രിപ്പയർ ചെയ്തിരിക്കുന്നു. അപ്പം ഇന്നിപ്പം ഞാനൊരു മീറ്റപ്പിന് പോയിരുന്നു. അവിടെ രണ്ട് പേരുടെ പറഞ്ഞ സംഭാഷണം ഈ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം തന്നെയാണ്. അതായത് മക്കൾ വിദേശത്ത്, അച്ഛനമ്മമാർ നാട്ടിൽ, സാമ്പത്തികം ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ ഒരു ഭർത്താവോ ഭാര്യയോ നഷ്ടപ്പെട്ടു പോയ ഒരു, ഒന്നുകിൽ ഭാര്യ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഭർത്താവ് ഉണ്ടാവില്ല. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഒരു അദ്ദേഹം ഇങ്ങനെ കുറച്ച് പ്രായമായ ആൾക്കാർ, ഒരു വ്യക്തി പറഞ്ഞാണ്, അതിലുള്ളൊരു മെമ്പർ പറഞ്ഞാണ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിൽ അത് വിദേശവാസവും ജോലിയും എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ അദ്ദേഹം വെറുതെ റെസ്റ്റിംഗ് ടൈമാണ്. അപ്പോൾ പുള്ളി നാട്ടിലുള്ള ഇതുപോലെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന അച്ഛനമ്മമാരെ കൂട്ടി വീടിൻ്റെ അടുത്തുള്ള എവിടെയോ ഒരു പബ്ലിക് പ്ലേസിൽ എല്ലാവരും കൂടി കൂടി. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ചിലവർക്ക് അതായത് പൈസ ഇഷ്ടം പോലെയുണ്ട്, ഭക്ഷണവുമുണ്ട്, പക്ഷേ സംസാരിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടിരിക്കുന്നു. അവർക്ക് ഒച്ച പുറത്തേക്ക് വരുന്നില്ലെന്ന്, സംസാരിക്കാതെ ഇരുന്നിരുന്ന് ആരുമില്ല സംസാരിക്കാൻ, വീട് മാത്രമേ ഉള്ളൂ, ഫുഡ് വല്ല ഏർപ്പാടാക്കിയൊക്കെ ആയിരിക്കും, ടൈമിങ്ങിൽ കൊണ്ടുവന്ന് കൊടുക്കണമായിരിക്കും. അപ്പോൾ ഇവർക്ക് സംസാരിക്കാൻ ആളില്ല. സം നമുക്ക് ആരോടെങ്കിലും സംസാരിക്കണ്ടേ, അതില്ല. വലിയ വീട്ടിൽ അടച്ചുപൂട്ടി അതിൻ്റെ ഉള്ളിലായിരിക്കാം ഒരു പക്ഷെ, സംസാരം വരുന്നില്ല. ഇപ്പം അദ്ദേഹം പറയാം, ഞാൻ അവരെ സംസാരിക്കാൻ വേണ്ടി എക്സസൈസ് ചെയ്യിക്കുന്നു എന്ന് ഒരാൾ പറഞ്ഞത്. വേറൊരു ലേഡി പറഞ്ഞപ്പോൾ അവർ പറയുണ്ടായി, അയ്യോ അവർ ക്ലാസ് എടുക്കാനൊക്കെ പോകുന്നതാണ് കൊച്ചു കുട്ടികൾക്കും അതുപോലെ തന്നെ എന്തെങ്കിലും മാനസിക പ്രശ്നമൊക്കെ ഉള്ളവർക്ക് ക്ലാസ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ അവർ പറയുകയാണ്, ഞാൻ പ്രാർത്ഥിക്കുന്നു, എപ്പോഴാണെങ്കിലും സ്ത്രീകൾ നിൽക്കുമ്പോൾ തന്നെ ഭർത്താക്കന്മാർ മരിക്കണേ. ഒരിക്കലും ഭാര്യ ആദ്യം ആദ്യം മരിക്കരുത്, ഭർത്താവ് ആദ്യം മരിക്കണം എന്ന് അവർ പറയാം. അതായത് സ്ത്രീകൾക്ക് ഒരു കഴിവുണ്ട്, അവരെന്തും സഹിക്കും, സഹനശക്തിയുണ്ട്. പക്ഷെ പുരുഷന്മാരൊന്നും മിണ്ടില്ല, അവരെല്ലാം ഉള്ളിലൊതുക്കും, ഒന്നും പറയില്ല, ആരോടും ഒന്നും പറയില്ല. അപ്പോൾ ഓരോ അച്ഛന്മാരുടെ സങ്കടങ്ങൾ, അപ്പോൾ അവരിവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പുറത്തേക്ക് കൊണ്ടുപോകും അത്രേ, എവിടെയെങ്കിലുമൊക്കെ യാത്രകൾ കൊണ്ടുപോകും. ഈ യാത്രകൾ പോകുമ്പോഴാണ്, അങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോഴാണ് ഇവർ സംസാരിക്കുമ്പോൾ ഈ പ്രായമായ ആൾക്കാർ സംസാരിക്കുമ്പോൾ ഇവർ വിചാരിക്കും, അയ്യോ ഇവർ ഇത്രയും സംസാരിക്കുമോ എന്ന് സംശയിക്കും. അതായത് അവരുടെ ഉള്ളിൽ അത്രയും കാര്യങ്ങളിരിക്കുകയാണ്, അത് ആരോടും പറയാനില്ല, ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ പ്രായമായ ആൾക്കാർക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടല്ല, ഭക്ഷണത്തിന് ബുദ്ധിമുട്ടില്ല, പക്ഷേ മനുഷ്യരില്ല, ഇവർക്ക് സംസാരിക്കാൻ ആളില്ല, വീട്ടിൽ കുട്ടികളില്ല, മക്കളില്ല, കൂടെയുള്ള ഭർത്താവോ അല്ലെങ്കിൽ ഭാര്യയോ മരിച്ചുപോയി അവർ ഒറ്റപ്പെടുന്നു. പൈസ എത്ര വേണമെങ്കിലും മക്കൾ കൊടുക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ ഇനിയിപ്പോൾ ഒരുമിച്ച് താമസിക്കുന്നവരാണെങ്കിലോ, ഇവർ ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകും. അച്ഛനമ്മമാരുണ്ടെങ്കിൽ ഒരു ഹോം നേഴ്സിനെ ഇന്നിപ്പോൾ എവിടെ നിർത്തണമെങ്കിലും ഇരുപത്തയ്യായിരം രൂപ വേണം ഒരു ഹോം നേഴ്സിന്. അപ്പോൾ ഈ അച്ഛനമ്മമാരാണെങ്കിൽ നല്ല സുരക്ഷിതമായിട്ട് ഏൽപ്പിച്ചിട്ട് പോവാം. കുട്ടികളെ നോക്കും, അടുക്കള ജോലി ചെയ്യും, വീട്ടിൽ വേണ്ട ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും, എല്ലാ സുഖ സന്തോഷം അവർക്ക് ഈ സുന്ദരമായിട്ട് ഫ്രീ ആയിട്ട് എവിടെയും പോവാം. ശരി, സമ്മതിച്ചു, അച്ഛനമ്മമാരുടെ ഉത്തരവാദിത്വം. ഇതേ അച്ഛനമ്മമാർ സുഖമില്ലാതെ വരികയോ പ്രായ ആധിക്യമാവുകയോ ചെയ്താൽ ഇവരെ വേണ്ട. ഞാൻ പറയുന്നത് കൊണ്ട് തെറ്റിദ്ധരിക്കരുത്. പാരൻസിനെ നല്ലപോലെ പൊന്നുപോലെ നോക്കുന്ന മക്കളുണ്ടാവാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് നിങ്ങൾ കേട്ടാൽ, ഇത് കേൾക്കുന്ന പലരും ഇതിൽ അനുഭവസ്ഥരായിരിക്കും. കാരണം അവർക്ക് നമ്മളെ ശ്രദ്ധിക്കാൻ നേരമില്ല. ഇന്നത്തെ ലോകം അവരവരുടെ ലോകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരിൽ നിന്നും ഹെൽപ്പ് അല്ലെങ്കിൽ ഇവരിൽ നിന്ന് എന്തെങ്കിലും കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അവരോട് ഭയങ്കര കാര്യം തന്നെയാണ്. പക്ഷെ അത് നിന്ന് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ ഇവരെ ശ്രദ്ധി ഇവരെ ശ്രദ്ധിക്കാൻ അവർക്ക് സമയമില്ലാതെ വരും. അവരുടെ ശ്രദ്ധ കുറയും, അവരോടുള്ള നോട്ടം കുറയും. അങ്ങനെ വരുമ്പോൾ ആ അച്ഛനോ അമ്മയ്ക്കോ ഉണ്ടാകുന്ന മാനസിക മാനസികാവസ്ഥയെക്കുറിച്ച് ഇവർ ചിന്തിക്കുന്നില്ല. പക്ഷേ ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറഞ്ഞതുപോലെ ഇവരാ സ്റ്റേജിൽ വരുമ്പോഴുള്ള കാര്യം ആലോചിച്ച് നോക്കൂ. ഇതിലും വളരെ പരിതാപകരമായിരിക്കാം, നമുക്കറിയില്ല. നമ്മളത്രയും കാലമൊന്നും ജീവിച്ചിരിക്കില്ല. ഇനി വരാൻ പോകുന്ന തലമുറ എങ്ങനെയാവുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ കാണുന്നതാണ്, പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്, പ്രായമായാൽ നന്നായി ജോലി എടുത്തുകൊണ്ടിരുന്ന അച്ഛനമ്മമാർക്ക് വയ്യാതെയായി, ജോലി ചെയ്യാതെയായി, അവരിൽ നിന്ന് വരുമാനം ഇല്ലാതായി. തീർച്ചയായിട്ടും സ്വന്തം മക്കൾക്ക്, അതാണാവട്ടെ പെണ്ണാവട്ടെ, അവരൊരധികപ്പറ്റാവുന്നു കാലഘട്ടത്തിൽ.
സത്യമല്ലേ ഞാൻ പറയുന്നത്? പലർക്കും അനുഭവമില്ലേ? ഇതിൽ എക്സെപ്ഷണൽ കേസ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. നന്നായി നോക്കുന്നവരുണ്ട്, അച്ഛനമ്മമാരെ പൊന്നുപോലെ നോക്കുന്നവരും അവരുമുണ്ട്. എൻ്റെ അറിവിൽ പൊന്നുപോലെ അച്ഛനെ കൊണ്ടു നടക്കുന്നു, അച്ഛൻ്റെ ഓരോ ആഗ്രഹങ്ങൾ നടത്തുന്നു. ഇന്നിപ്പോൾ ഒരാൾ ഒരു എഴുപത്തിനാല് വയസ്സായ അച്ഛനെ പുള്ളി പോകുന്ന എല്ലായിടത്തും കൊണ്ടുപോകുന്നു, അച്ഛന് കയറാൻ പറ്റിയ എല്ലാ സ്ഥലങ്ങളിലും കൊണ്ടുപോകും. അങ്ങനെയുള്ളവരുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അത് വിരലിലെണ്ണാവുന്നവർ മാത്രമായിരിക്കും. ശ്രദ്ധിച്ച് കേൾക്കൂ, ഇത് ഞാൻ തമാശ പറയുന്നില്ല, നമ്മുടെ ജീവിതമാണ്, ജീവിതത്തിലെ സത്യമായൊരു കാര്യമാണ്. സമയമുണ്ടെങ്കിൽ കേൾക്കൂ.